നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്താകമാനം ആശങ്ക പടർത്തിക്കൊണ്ട് ചൈനയിൽ പടരുന്ന കൊറോണ വൈറസ് ഇപ്പോൾ UAE-യിലും സ്ഥിരീകരിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്. ബുധനാഴ്ച രാവിലെയാണ് UAE-യിൽ കൊറോണ വൈറസ് ബാധ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചത് തന്നെ. ചൈനയിലെ വുഹാനിൽ നിന്ന് UAE-യിലെത്തിയ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കാണ് രോഗം സ്ഥിരീകരിച്ചതെന്നാണ് ലഭ്യമായ വിവരം. ഇവരിപ്പോൾ നിരീക്ഷണത്തിലുമാണ്. രോഗം ബാധിച്ചവരുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും UAE ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഏതടിയന്തര സാഹചര്യവും നേരിടാനുള്ള സർവ്വസന്നാഹങ്ങളും രാജ്യത്ത് സജ്ജമാണെന്നാണ് ദുബായിലെ ഡോക്ടർമാരെ ഉദ്ധരിച്ച് Gulf News റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊറോണ വൈറസ് ബാധിക്കുന്നവരെ പരിചരിക്കാനുള്ള സംവിധാനങ്ങൾ ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രികളിൽ സജ്ജമാക്കുകയും ഡോക്ടർമാർക്കും മറ്റ് ആശുപത്രി ജീവനക്കാർക്കും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ചൈനയിലെ വുഹാനിൽ രൂപം കൊണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കൊറോണ വൈറസ് വിവിധ രാജ്യങ്ങളായി ഇതുവരെ 6000 പേർക്ക് ബാധിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. 132 പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ UAE പനി സീസൺ കൂടിയായതിനാൽ ജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പും നൽകി. ഡോക്ടർമാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ UAE health authority ഇതിനോടകം തന്നെ നൽകി വരുന്നുണ്ട്. പനിയോ വൈറസ് ബാധയുടെ ലക്ഷണങ്ങളോ ഉള്ള ആളുകൾ ചികിത്സ തേടുമ്പോൾ പ്രത്യേക പ്രോട്ടോകോൾ പാലിക്കണമെന്നും നിർദ്ദേശം ലഭിച്ചിട്ടുള്ളതായി മൻകൂൽ ആസ്റ്റർ ഹോസ്പിറ്റലിലെ internal medicine speciality doctor Jyoti Upadhyay പറയുകയുണ്ടായി. രോഗിയുടെ യാത്രാ വിവരങ്ങളാണ് ആദ്യം ചോദിച്ചറിയുന്നത്. കൊറോണ വൈറസ് സ്ഥിരീകരിച്ച ഏതെങ്കിലും രാജ്യത്തേക്ക് പോയിട്ടുണ്ടോ എന്ന് ആരായുന്നതായിരിക്കും. പനിയോ വൈറസ് ബാധയോ ഉണ്ടായിരുന്ന ആരുമായെങ്കിലും സമ്പർക്കം പുലർത്തിയോ എന്നും ചോദിക്കുന്നതായിരിക്കും. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം ഉപയോഗിക്കാനായി ദുബായ് ഹെൽത്ത് അതോറിറ്റി പ്രത്യേക കിറ്റ് ആശുപത്രികൾക്കും നൽകിയിട്ടുണ്ട്. മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നുമുള്ള സ്രവങ്ങൾ ശേഖരിക്കാനുള്ള പ്രത്യേക സ്വാബുകൾ ഈ കിറ്റിലുണ്ട്. ഇവ ശേഖരിച്ച് റാഷിദ് ആശുപത്രിയിലേക്ക് അയക്കുന്നതായിരിക്കും. ഇവിടെയാണ് സാമ്പിളുകൾ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കി വൈറസ് ബാധയുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക തന്നെ. അത്യാഹിത സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് എല്ലാ ജീവനക്കാർക്കും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന് അൽസഫയിലെ മെഡ്കെയർ ആശുപത്രി ജനറൽ പ്രാക്ടീഷണർ ഡോക്ടർ സൈമ ഖാൻ പറയുകയുണ്ടായി. ചൈനയിൽ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ തന്നെ ആവശ്യമായ വിവരങ്ങൾ ആശുപത്രി ജീവനക്കാർക്ക് നൽകുകയും അവലോകന യോഗങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. വൈറസ് രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടുന്നവരെ പരിചരിക്കാനുള്ള പരിശീലനവും തങ്ങൾക്ക് ലഭിച്ചതായി ഡോക്ടർ പറയുകയുണ്ടായി. പനിയുള്ളവരുമായി അകലം പാലിക്കണമെന്ന് UAE Right Health managing director doctor Sanjay പറയുകയുണ്ടായി. ആരോഗ്യത്തെ അവഗണിക്കരുത്. പനിയോ പനിയുടെ ലക്ഷണങ്ങളോ കണ്ടാൽ ചികിത്സ തേടണമെന്നും അതോടൊപ്പം തന്നെ പനി ബാധിച്ചവർ പുറത്തിറങ്ങാതെ വീടുകൾക്കുള്ളിൽ തന്നെ കഴിയണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പനിയോ അസുഖങ്ങളോ ഉള്ളവർ അത് മറ്റുള്ളവരിലേക്ക് കൂടി പകരാതെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ആശുപത്രിയിൽ പോയി ഡോക്ടർമാരെ കാണണം. നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകൾ കൃത്യമായി കഴിക്കണം. പനിയുള്ളവർ ആളുകൾ തടിച്ചുകൂടുന്ന സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. കൈകളുടെ ശുചിത്വം വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ സോപ്പ് ഉപയോഗിച്ച് ശരിയായി കൈ കഴുകുന്നത് ശീലമാക്കുകയും ചെയ്യണം. പൊതുസ്ഥലങ്ങളിലാണെങ്കിൽ സാനിറ്റൈസറുകൾ ഉപയോഗിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.